Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. അങ്ങനെ ശ്യാമ അഖിലിന് കൊടുക്കാതെ ആ പാല് മുഴുവനും കുടിക്കുകയാണ്. ഇത് കാണുന്ന ഐശ്വര്യയ്ക്ക് സന്തോഷമാകുന്നു. പെട്ടെന്ന് ശ്യാമ അഖിൽ സാറെന്ന് വിളിക്കുമ്പോൾ അഖിൽ ചോദിക്കുകയാണ്, എന്താടോ? ആ എന്താണെന്നറിയില്ല സാർ, പെട്ടെന്ന് സാറിനെ അങ്ങനെ വിളിക്കാൻ തോന്നി. ഇനിയെന്തോ വിളിക്കാൻ പറ്റില്ലെന്ന് ഒരു തോന്നൽ. എല്ലാം തനി തോന്നുന്നതാണെന്ന് പറഞ്ഞ് അഖില് ശ്യാമയെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അരുൺ വസുന്ധരയുടെ മുറിയിലേക്ക് ചെല്ലുന്നതാണ്. അമ്മേ, ആദ്യേട്ടനും ആ പെണ്ണുമായിട്ട് എന്തോ ബന്ധമുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. അന്ന് ഞാൻ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എല്ലാം എൻ്റെ തോന്നൽ മാത്രമാണെന്ന്. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ആദ്യേട്ടൻ്റെ ഓരോ നീക്കങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ നിന്നും എനിക്ക് മനസ്സിലായി ആദ്യേട്ടൻ ആ പെണ്ണിൻ്റെ വലയിലായി കഴിഞ്ഞിരിക്കുകയാണ്. മോനെ, നമ്മൾ ഊഹിക്കുന്നത് പോലെയല്ല പലപ്പോഴും കാര്യങ്ങൾ. നീ അതൊന്ന് മനസ്സിലാക്ക്. ആദ്യം അങ്ങനെ ബുദ്ധിമോശമൊന്നും കാണിക്കില്ലെന്ന് വസുന്ധര പറയുമ്പോൾ അരുൺ പറയുകയാണ്, രാവിലെ തന്നെ ആദ്യേട്ടൻ ഓഫീസിലേക്കാന്നാ പറഞ്ഞു പോയത്. പക്ഷേ ആദ്യേട്ടൻ വേറെ വഴിക്കാ പോയത്. ആദ്യേട്ടൻ പോയത് അവളുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. എന്നിട്ട് ഞാനും ആദ്യേട്ടനെ പിന്തുടർന്നു പോയപ്പോൾ ആദ്യേട്ടൻ എന്നെ വഴിയിൽ വെച്ച് കണ്ടു. പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കായി. ഇത് കേൾക്കുന്ന വസുന്ധര ചോദിക്കുകയാണ്, നീ എന്തിനാ ഇങ്ങനെ ആദിയെ ശല്യപ്പെടുത്തുന്നത്? അവരുടെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടാനായിട്ട് എനിക്കോ നിനക്കോ അവകാശങ്ങളില്ല. അവരവരുടെ കുടുംബം നോക്കിക്കോളും, നീ അതിൽ ഇടപെടാൻ നിൽക്കണ്ട. ഇത് കേൾക്കുന്ന അരുൺ പറയുകയാണ്, ഞാൻ എന്താണെങ്കിലും ഈ കാര്യത്തിൽ ഇടപെടും. ആ പെണ്ണിനെ ഞാൻ എന്താണെങ്കിലും കണ്ടുപിടിച്ചിരിക്കും. അത്രയും പറഞ്ഞ് അരുൺ പുറത്തേക്ക് പോകാനൊരുങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് വർമ്മ വരികയാണ്. എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അരുൺ പുറത്തേക്ക് പോകുന്നു. എന്താ വസു, എന്തു പറ്റിയെന്ന് വർമ്മ ചോദിക്കുമ്പോൾ അത് പിന്നെ ഐശ്വര്യയുടെ ഓരോ കാര്യങ്ങൾ പറയുകയായിരുന്നു. ഐശ്വര്യയുടെ ചില വാശികളെല്ലാം ആനന്ദേട്ടന് അറിയാവുന്നതല്ലേ. ഇപ്പോൾ അവളുടെ പേരൻസിനെ കാണാൻ ദുബായിലേക്ക് പോകണമെന്നാ അവൾ പറയുന്നത്. ആനന്ദേട്ടൻ ഫ്രഷ് ആക്, ഞാൻ അപ്പോഴേക്കും ഫുഡ് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞ് വസുന്ധര പുറത്തേക്ക് ഇറങ്ങുന്നു. തുടർന്ന് വസുന്ധര പറയുകയാണ്, ശ്യാമ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടം വരെ എത്തിയത്. എന്താണെങ്കിലും അശ്വതിയെ ഞാൻ വിളിച്ച് നാട് വിടാൻ പറയാൻ പോവുകയാ. അത്രയും പറഞ്ഞ് വസുന്ധര അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും ഫോൺ കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീടാണ്. എസ് ഐ ജയേഷ് അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അശ്വതി എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ചെല്ലുന്ന ജയേഷ് അശ്വതിയോട് പറയുകയാണ്, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഈ നിൽക്കുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആദിത്യനല്ലല്ലോ, ആനന്ദ നിലയത്തിലെ അരുണല്ലേ. ഞാൻ ഇന്ന് തന്നെ എല്ലാവരോടും ഈ കാര്യം അറിയിക്കും. ഇത് കേൾക്കുന്ന അശ്വതി പറയുകയാണ്, എൻ്റെ ജീവിതം നിങ്ങൾ തകർക്കരുത്. തകർക്കണ്ടെങ്കിൽ ഞാനന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ നടത്തി തരണം. എന്ത് കാര്യമെന്ന് അശ്വതി ചോദിക്കുമ്പോൾ ജയേഷ് പറയുകയാണ്, എനിക്ക് നിന്നെ വിവാഹം ചെയ്യണം. ഇത് കേൾക്കുന്ന അശ്വതി പറയുകയാണ്, അത് പറ്റത്തില്ല, നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. പെട്ടെന്ന് അശ്വതി ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ്. ശബ്ദം കേട്ടുകൊണ്ട് അശ്വതിയുടെ അമ്മയും വരുന്നു. എന്താ മോളെ, എന്തു പറ്റി? അതമ്മേ, ഞാനൊരു സ്വപ്നം കണ്ടതാ. അമ്മേ, ഞാൻ ആ ജയേഷ് വരുന്നതായിട്ടാ സ്വപ്നം കണ്ടത്. അയാൾ എന്തൊക്കെയോ പറഞ്ഞു.
ഇത് കേൾക്കുന്ന ശ്രീമോള് പറയുകയാണ്, അമ്മേ എനിക്ക് പേടിയാകുന്നു. മോളെ നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോകാമെന്ന് അശ്വതിയുടെ അമ്മ പറയുമ്പോൾ വരട്ടെ അമ്മേ നമുക്ക് ആലോചിക്കാമെന്ന് അശ്വതി പറയുന്നു. തുടർന്ന് അശ്വതിയുടെ അമ്മ പറയുകയാണ്, എത്ര നാളിങ്ങനെ പേടിച്ച് ജീവിക്കാനാ? ആ ജയേഷിന്റെ ആലോചന നല്ലതാന്നാ എനിക്ക് തോന്നുന്നത്. ഇനിയും അവർ ആ ആലോചനയും കൊണ്ടുവന്നാൽ ഞാൻ എന്താണെങ്കിലും ഇത് ഉറപ്പിക്കുമെന്ന് പറഞ്ഞ് അശ്വതിയുടെ അമ്മ പുറത്തേക്ക് പോകുന്നു. തുടർന്ന് ശ്രീമോള് പറയുകയാണ്, അവിടുത്തെ അരുണങ്കിള് എന്ത് നല്ലതാണെന്നറിയാമോ? എനിക്ക് വലിയ ഇഷ്ടമാ. ഞാനും ഒരു ദിവസം സ്വപ്നം കണ്ടിരുന്നു. ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് അശ്വതി കുഞ്ഞിനെ കിടത്തുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. തന്റെ കണ്ണന്റെ മുന്നിൽ വിളക്ക് വെക്കുന്ന ശ്യാമയാണ് കാണിക്കുന്നത്. അതേസമയം അഖിൽ എഴുന്നേറ്റ് ശ്യാമയ്ക്ക് ഗുഡ് മോർണിംഗ് പറയുമ്പോൾ ശ്യാമ തിരികെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്യാമയുടെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. താൻ എന്താടോ രാവിലെ എന്നെ കളിയാക്കുകയാണോ എന്ന് അഖിൽ ചോദിക്കുമ്പോൾ ശ്യാമ വീണ്ടും സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. തുടർന്ന് ശ്യാമ കരയുമ്പോൾ അഖിൽ പറയുകയാണ്, താനൊന്നുകൂടി ശ്രമിച്ചു നോക്ക്. എന്നാൽ ശ്യാമയ്ക്ക് ഒന്നും സംസാരിക്കാൻ സാധിക്കുന്നില്ല. താൻ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് അഖില് താഴേക്ക് പോകുമ്പോൾ ശ്യാമ സമനില തെറ്റിയവരെ പോലെ ഇവിടെ നിന്ന് കരയുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖില് ശ്യാമയും കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് വന്നിരിക്കുന്നതാണ്. ഡോക്ടർ ശ്യാമയെ പരിശോധിക്കുന്നു. അതേസമയം ആനന്ദ നിലയത്തിലെ എല്ലാവരും ടെൻഷനോടെ നിൽക്കുകയാണ്. തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, എൻ്റെ അമ്മേ ഇത് അവളുടെ അടവ് തന്നെയാണ്. എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അവൾ മനഃപൂർവ്വം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. ദേ ഐശ്വര്യ, ചുമ്മാ അനാവശ്യം പറയാൻ നിൽക്കരുതെന്ന് ആദ്യ ദേഷ്യത്തോടെ പറയുമ്പോൾ നിങ്ങൾ കണ്ടോ ഞാൻ പറയുന്നത് സത്യം തന്നെയാണെന്ന് ഐശ്വര്യ പറയുന്നു. അതേസമയം അഖിലും ശ്യാമയും ഡോക്ടറിന്റെ മുന്നിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.